കോതമംഗലം താലൂക്ക് യൂണിയൻ അഖില കേരള വിശ്വകർമ്മ സഭയുടെ ആഭിമുഖ്യത്തിൽ ഋഷി പഞ്ചമി ആഘോഷവും ശോഭയാത്രയും കുടുംബ സംഗമവും നടന്നു. ആന്റണി ജോൺ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. പുരസ്കാര വിതരണവും കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് നിറം പകർന്നു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kothamangalam taluk union Akhila Kerala Vishwakarma സഭയുടെ നേതൃത്വത്തിൽ ഋഷി പഞ്ചമി ദിനാഘോഷവും ശോഭയാത്രയും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കോതമംഗലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വിദ്യാസാഗർ കെ.വി. അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള പുരസ്കാര വിതരണം മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് ജോസ് വർഗീസ് നടത്തി. ഇടുക്കി ഡിഎച്ച്ക്യുവിലെ പോലീസ് വിഭാഗം എസ്ഐ അജി അരവിന്ദ് "മക്കളറിയാൻ മക്കളെ അറിയാൻ" എന്ന വിഷയത്തെ ആധാരമാക്കി പ്രഭാഷണവും നടത്തി. സമ്മേളനത്തിൽ എകെവിഎംഎസ് സംസ്ഥാന കൗൺസിൽ അംഗം കെ.ആർ. സന്തോഷ് കുമാർ, എകെവിഎംഎസ് സംസ്ഥാന ബോർഡ് മെമ്പർ രാജൻ ടി.പി., വനിതാ സമാജം സംസ്ഥാന പ്രസിഡന്റ് ലത മനോജ്, എകെവിഎംഎസ് കോതമംഗലം യൂണിയൻ ഖജാൻജി മനോജ് ഇ.കെ., വനിതാ സമാജം സംസ്ഥാന കമ്മിറ്റി അംഗം രമ്യ ഹരീഷ്, യുവജന സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് ശിവൻ, യൂണിയൻ വൈസ് പ്രസിഡന്റുമാരായ സുരേഷ് K G., Sreejith K N., union joint secretary Niju N K., union committee അംഗങ്ങളായ ഗോപി കെ.കെ., ശ്രീജിത്ത് എം.എസ്., ശശീന്ദ്രൻ ടി.എൻ., വിനോദ് പി.എസ്., ബിജു കെ.ആർ., വനിതാ സമാജം യൂണിയൻ പ്രസിഡന്റ് അമ്മിണി കൃഷ്ണൻകുട്ടി, വനിതാ സമാജം യൂണിയൻ സെക്രട്ടറി അജിത സുരേന്ദ്രൻ, വനിതാ സമാജം യൂണിയൻ ഖജാൻജി വാസന്തി ഷാജി, വനിതാ സമാജം യൂണിയൻ വൈസ് പ്രസിഡന്റ് സുനിത രമേശ്, വനിതാ സമാജം യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ലത സജി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. എകെവിഎംഎസ് കോതമംഗലം യൂണിയൻ സെക്രട്ടറി ഗോപാലൻ കെ.എസ്. സ്വാഗതവും programme convener and union joint secretary Gopalan V K. നന്ദി പ്രകാശനവും നടത്തി. ആഘോഷത്തോടനുബന്ധിച്ച് ബെസ്റ്റ് ശാഖ അവാർഡ് വിതരണവും കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Am News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.